അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ബിദായികളായ ആളുകൾ സാധാരണഗതിയിൽ സുന്നികളെ കുറ്റപ്പെടുത്തുന്ന ഒരു വിഷയമാണ് റബീഉൽ അവ്വൽ മാസത്തിൽ മുസ്ലിമീങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർ പറയാറുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ് അബൂലഹബിന് നരകത്തിൽ പ്രത്യേകമായ ഒരു ഇളവ് നൽകപ്പെടുന്നുണ്ട് എന്ന് സുന്നികൾ പറയാറുണ്ട്. അത് എങ്ങനെ നടക്കുക? തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ് എന്ന് തുടങ്ങി അബൂലഹബിനെ കുറ്റപ്പെടുത്തി ഖുർആനിലുണ്ടാകുമ്പോൾ വേറെയും ആയത്തുകൾ പിന്നെ നരകാഗ്നിയിൽ കടക്കുന്ന ആളുകൾക്ക് ഒരിക്കലും തന്നെ സന്തോഷങ്ങൾ ലഭിക്കുകയില്ലെന്നറിയിക്കുന്ന നരകത്തിൻ്റെ ഗൗരവം അറിയിക്കുന്ന ആയത്തുകൾ, ഇതൊക്കെ ഓതിയിട്ട് സംശയം പരമാവധി പറയാറുണ്ട്, ജൽപ്പിക്കാറുണ്ട് വിധേയികളായ ആളുകൾ. അപ്പോൾ അവിടെ ഇൻഷാ അള്ളാഹ് ഒരു കൃത്യത നമുക്ക് നിഷ്പക്ഷമതികളായ ആളുകൾക്ക് ബോധ്യപ്പെടുന്ന ചില യാഥാർത്ഥ്യങ്ങൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രധാനമായും സുന്നികൾക്ക് പറയാനുള്ളത്, ഈ സംഭവം അബൂലഹബിന് ഇളവ് നൽകപ്പെടുന്നു എന്നുള്ള സംഭവം ഇമാം ബുഖാരി അവിടുത്തെ സ്വഹീഹിൽ കൊണ്ടുവന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ഉമ്മത്തിന് അതിന് അതിൻ്റേതായ പരിഗണന നൽകേണ്ടതുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇമാം ബുഖാരിയുടെ സ്വഹീഹിൽ മാത്രമല്ല, വേറെയും ഇമാമിയങ്ങൾ ഈ സംഭവങ്ങൾ കൊണ്ടുവന്നത് ആ സ്വഹീഹിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജർ അസ്കലാനി റഹിമഹുല്ല അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ അബൂലഹബ് മരിച്ചതിന് ശേഷം ഏകദേശം ഒരു വർഷത്തിന് ശേഷം അവിടുത്തെ സഹോദരനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ് ആ സ്വപ്നം കാണുന്നത് എന്ന് ഇബ്നു ഹജർ അസ്കലാനി തങ്ങളെ പോലെയുള്ള പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ. ചുരുക്കി പറഞ്ഞാൽ ഇത് പറയാനുള്ള കാരണം, ഇമാം ബുഖാരിയിലുള്ള ഉദ്ധരണിയിൽ ആ അബൂലഹബിൻ്റെ ചില കുടുംബക്കാർക്ക് ദർശിക്കപ്പെട്ടു എന്നുള്ളതാണുള്ളത്. ആ കുടുംബക്കാർ അമുസ്ലിമും വരെ ആവാലോ എന്നിടത്തേക്കൊക്കെ ചിലരൊക്കെ അതിനെ കബളിപ്പിച്ചുകൊണ്ട് അതിനെ എന്താക്കാറുണ്ട്, ചെറുതാക്കാൻ ശ്രമിക്കാറുണ്ട്. അതല്ല, അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ് കണ്ടത് എന്നുള്ളത് ഇബ്നു ഹജർ അസ്കലാനിയെ തങ്ങളെപ്പോലെയുള്ളവർ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയും. ഈ ഈ സംഭവം ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ ഇത് രേഖപ്പെടുത്തുമ്പോൾ ഒരിക്കലും തന്നെ അസ്കലാനി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ളവർ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ പേര് പറഞ്ഞുകൊണ്ട് കണ്ടു എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തുമ്പോഴും അതുപോലെ തന്നെ ബുഖാരി ഇത് ഉദ്ധരിക്കുമ്പോഴും ഇന്നത്തെ ഉലമാ ഇത് കണ്ടെത്തി ഇത് നബിദിനാഘോഷത്തിന് തെളിവാണ് എന്ന് പറയുക അല്ല ഉണ്ടായിട്ടുള്ളത്. അതേസമയത്ത് നമ്മളെക്കാളൊക്കെ പൂർവികരായ വിശിഷ്യ ഇബ്നു ഹജർ അസ്കലാനി തങ്ങളുടെയും ഉസ്താദായ ബഹുമാനപ്പെട്ട നാസിറുദ്ദീൻ ദിമഷ്കി റഹ്മത്തുള്ളാഹി അലൈഹി അവിടെ നിന്നാണ് ഈ വിഷയം രേഖയായി പറയുന്നത്. അത് സ്വഹീഹായി ഇങ്ങനെ വന്നിട്ടുണ്ടെന്നും ആ സംഭവത്തിലുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സന്തോഷം പ്രകടിപ്പിച്ച അബൂലഹബിന് ഇളവ് ലക നൽകപ്പെടുന്നുണ്ടെന്നും അത് അബൂലഹബ് നരകത്തിൻ്റെ ആളാണെന്ന് ഖുർആൻ പറഞ്ഞതും അദ്ദേഹത്തെ നഖശികാന്തം വിമർശിച്ച് ഖുർആൻ ആയത്തിറങ്ങിയിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജനിച്ചതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ചതിൽ അദ്ദേഹത്തിന് ഇളവ് നൽകപ്പെടുന്നുണ്ടെങ്കിൽ മുഅ്മിനീങ്ങളായി നമുക്ക് പിന്നെ പറയേണ്ടതില്ലല്ലോ എന്ന ശൈലിയാണ്. ഈ ശൈലി അടിവരയിട്ട് നാം മനസ്സിലാക്കണം. ഇത് പറയുമ്പോൾ നമ്മളെ തെളിവാണ്. ഇത്രമേൽ വിമർശനത്തിന് വിധേയനായ അബൂലഹബിന് പോലും നൽകുന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ അള്ളാഹു ഏതായിരുന്നാലും നൽകൂലേ എന്നുള്ള വളരെ കൃത്യമായ തെളിവാണ്. ഇത് പറയുമ്പോൾ ഒരിക്കലും തന്നെ അബൂലഹബിനെ ഖുർആൻ കുറ്റപ്പെടുത്തി എന്ന് പറയുന്ന ആയത്തുകൾ നിരന്തരം പറഞ്ഞ് സമയം കളയേണ്ടതില്ല. അത് പറയുന്തോറും സുന്നികളെ സംബന്ധിച്ചിടത്തോളം അത് തെളിവിൻ്റെ ശക്തി കൂടുകയാണ്. കാരണം അത്രയും ശക്തമായി വിമർശിക്കപ്പെട്ട അബൂലഹബിന് പോലും ഇത് ലഭിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അത്രയും ഉഷാറാണ്. ആ വിഷയത്തിൽ മുസ്ലിമീങ്ങൾക്ക്, സുന്നികൾക്ക്, വിശ്വാസികൾക്ക് ഏതായിരുന്നാലും ലഭിക്കും എന്നുള്ളതാണ് അതിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്. ഈ സംഭവം രേഖപ്പെടുത്തുന്നത് ആരൊക്കെയാണ്? ഈ ഇമാമുൽ ഖുറാ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇമാം ഹാഫിദ് ശംസുദ്ദീൻ ബിൻ ജസീരി റഹ്മത്തുള്ളാഹി അലൈഹി ഹിജ്റ എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ വഫാത്തായ അവർ അവിടുത്തെ അർഫു താരീഫ് എന്ന ഗ്രന്ഥത്തിൽ ഇത് രേഖപ്പെടുത്തുന്നതായി കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മൗലിദുമായി ബന്ധപ്പെടുത്തിയുള്ള ഗ്രന്ഥമാണ്. അതിൽ അർഫു താരീഫ് ബിൽ മൗലിദ് ഷരീഫ് എന്ന ഗ്രന്ഥമാണ്, അതിൽ കാണാം. ഇൻഷാ അല്ലാഹ് അതിൽ കൊണ്ടുവന്ന വരികൾ സുയൂത്തി ഇമാം അവിടുത്തെ അൽ ഹാവിൽ ഫത്താവയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അത് നമുക്ക് പദാനുപദം അർത്ഥം വെക്കണം ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാഹ്. അതേ പ്രകാരം ഈ വിഷയം രേഖയാക്കിയത് മഹാനായ അൽ മവാഹിബുൽ ലദിനിയയിൽ ഇബ്നു ജറസ് മഹാനായ ഇമാം ഖസ്തല്ലാനി റഹിമഹുല്ല സ്വഹീഹുൽ ബുഖാരിക്ക് ഇർഷാദ് സാരി എന്ന വ്യാഖ്യാനം എഴുതിയ മഹാനായ ഖസ്തല്ലാനി ഇമാം ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട് അവിടുത്തെ അൽ മവാഹിബുൽ ലദിനിയയിൽ. അതുപോലെ തന്നെ ഇമാം ഷാമി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ വിശാലമായ ഗ്രന്ഥമായ സുബുലുൽ ഹുദാ വറഷാദ് എന്ന ഗ്രന്ഥത്തിലും ഈ സംഭവം രേഖപ്പെടുത്തുന്നുണ്ട്. അതേ പ്രകാരം തന്നെ മഹാനായ ഇമാം തയ്യാറുൽ ബക്കീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ താരീഖുൽ ഖമീസിലും രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ പള്ളി ദർസിൽ ഓതുന്ന ഫത്ഹുൽ മുഈനിൻ്റെ വിശദീകരണമായി ആനത്ത് ത്വാലിബീനിലും തർശീഹിലും അതുപോലെ തന്നെ ഇബ്നുൽ ഖാബിസുൽ അബാദിയുടെ അവിടുത്തെ ഹാഷയിലും അതുപോലെ തന്നെ ഷർവാനിയുടെ ഹാഷയിലും ഒക്കെ ഇത് ഇത് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ ഒരു ഡസൻ അയിമ്മത്തുകൾ ഈ വിഷയം രേഖപ്പെടുത്തിയതാണ്. നമ്മുടെ ഉലമ ആയിട്ട് ഉണ്ടാക്കിയെടുത്ത് അന്വേഷിച്ചെടുത്ത് ഇജ്തിഹാദ് ചെയ്ത് കണ്ടെത്തി പറയുന്നൊരു സംഗതിയല്ല. ആണെങ്കിലാണ് ഇത്തരം ആളുകൾക്ക് ഹദീസിൻ്റെയും അല്ല ആയത്തുകളുടെയും ഒക്കെ നരകത്തിൻ്റെ ശക്തി പറയുന്ന ഹദി ആയത്തുകളും അബൂലഹബിനെ കുറ്റം പറയുന്ന ആയത്തുകളും കൊണ്ടുവന്ന് ഇതിനെ കമ്പയർ ചെയ്ത് ഞങ്ങൾക്ക് ആയത്തിൻ്റെ ബലമുണ്ട്, നിങ്ങൾ കണ്ടെത്തിയത് ആയത്തിൻ്റെ എതിരാണ്, ഞങ്ങൾ ആയത്തിൻ്റെ പിന്നാലെയാണ് എന്ന് പിരയികൾക്ക് പറയാനുള്ള ചോയ്സ് ഇവിടെ ഇല്ല, ചാൻസ് ഇവിടെ ഇല്ല. എന്തുകൊണ്ട് എന്തുകൊണ്ടില്ല? ആ കാരണം ഇത് ഇമാമുൽ ഖുറാ എന്ന പേരിൽ അറിയപ്പെടുന്ന ഇബ്നുൽ ജസീരി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെ ഇബ്നു ഹജർ അസ്കലാനി തങ്ങളുടെ ഉസ്താദും കൂടിയായ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട നാസിറുദ്ദീൻ ദിമഷ്കി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലെയുള്ള ഖസ്തല്ലാനിയെ പോലെയുള്ള ആളുകളൊക്കെ രേഖപ്പെടുത്തിയതും ഉദ്ധരിച്ചതും പ്രചരിപ്പിച്ചതും ഇമാം സുയൂത്തി തൻ്റെ അവിടുത്തെ ഹുസ്നുൽ മഖ്സിദ് ഫി അമലിൽ മൗലിദ് എന്ന ഗ്രന്ഥത്തിൽ ഇത് നേരത്തെ പറഞ്ഞ അയിമത്തുകളൊക്കെ രേഖപ്പെടുത്തിയതാണ് എന്ന് പറഞ്ഞ് ഇവിടെ പരിചയപ്പെടുത്തിയതും രേഖയായി കൊണ്ടുവന്നതുമായ സംഭവമാണ് ഇത് എന്നുള്ളത് നാം അതിന് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഇമാം ജസരി തങ്ങൾ പറയുന്നതൊന്ന് കേൾക്കൂ. സുമ്മ റഅയ്തു ഇമാമൽ ഖുറായിൽ ഹാഫിള ശംസുദ്ദീൻ ബിനുൽ ജസരി, ഇമാം ഇബ്നുൽ ജസരി റഹ്മത്തുള്ളാഹി അലൈഹി ഹിജ്റ എണ്ണൂറ്റി മുപ്പത്തി മൂന്നിൽ വഫാത്തായ ഇമാമുൽ ഖുറാ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനവറുകൾ അവർകൾ പറയുന്നു, ഖാല ഫീ കിതാബിഹിൽ മുസമ്മ അർഫു തരീഫ് ബിൽ മൗലിദ് ശരീഫ് മാ നസ്സുഹു. അതിൽ പറയുന്നു മാ നസ്സുഹു, അതിൽ അതിൽ പറഞ്ഞ വാക്ക് കൃത്യമായി ഏതാകുന്നു ആ വാക്കാണ് ഇനി ഉദ്ധരിക്കാൻ പോകുന്നത്. ഖദ് റുഇയ അബൂ ലഹബിൻ ബഅദ മൗതിഹി ഫിന്നൗം, ഉറക്കത്തിൽ അബൂലഹബിനെ ദർശിക്കപ്പെട്ടു. ആ കണ്ട ആൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ് എന്ന് ഇൻഷാ അള്ളാഹ് ഖസ്തല പിന്നെ ഇബ്നു ഹജർ അസ്കലാനി തങ്ങൾ തന്നെ അവിടുത്തെ ഫത്ഹുൽ ബാരി രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയും. ഏതായിരുന്നാലും ആ അബൂലഹബിനെ ദർശിക്കപ്പെട്ടപ്പോൾ ഫഖീല ലഹു, അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ഭാഗത്തിൽ നിന്നൊരു ചോദ്യം, മാ ഹാലുക്, എന്താ ഇപ്പം അവസ്ഥ എന്താ ചോദിച്ചു. ഫഖാല ഫിന്നാരി, ആ നരകത്തിലാ.
ഇല്ല അന്നഹു യുഖഫഫു അന്നി കുല്ല ലൈലത്തിൻ ഇസ്നൈൻ, എല്ലാ തിങ്കളാഴ്ച രാത്രികളിലും എല്ലാ തിങ്കളാഴ്ച രാത്രികളിലും എന്നെ തൊട്ട് തഖ്ഫീഫ് നൽകപ്പെടുന്നുണ്ട്. റസൂൽ തിങ്കളാഴ്ച ആണല്ലോ, പിന്നെ രാത്രിയിലാണല്ലോ റസൂൽ ജനിച്ചത്. അപ്പോൾ ആ നിലക്ക് എനിക്ക് ഈ ഒരു ഇത് നൽകപ്പെടുന്നുണ്ട്, സന്തോഷം നൽകപ്പെടുന്നുണ്ട്, തഖ്ഫീഫ് നൽകപ്പെടുന്നുണ്ട്. വമുസ്സു മിൻ ബൈനി ഇസ്ബഇ മാ അം ബിഖദ്രി ഹാദ, തള്ളവിരൽ ചൂണ്ടിക്കാണി വഷാറലി ഇസ്ബഇഹി, തള്ളവിരൽ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതിൻ്റെ തലഭാഗത്തൂടെ ചെറിയ ഒരു അമസ്, ഒരു ഈമ്പൽ, ഒരു മസ് മാത്രം എനിക്കിങ്ങനെ കിട്ടുന്നുണ്ട് എന്ന് ചെറുതായി കിട്ടുന്ന സംഗതിയെ രേഖപ്പെടുത്തി. വൈന്നദാലിക്ക, ഇതിൻ്റെ കാരണം എന്താ? അത് ബി ഇഹ്താഖി സുവൈബത്ത ഇന്ദമാ ബഷറത്തിനി ബി വിലാദത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വബി റളാഇഹാ ലഹ ലഹു, മുത്തുനബിക്ക് മുല കൊടുക്കാൻ നിമിത്തമാകുന്ന രീതിയിൽ ഞാൻ സുവൈബത്തിനെ അവർ എന്നോട് വന്ന് സന്തോഷം പ്രകടിപ്പിച്ച സന്തോഷ വാർത്ത അറിയിച്ചപ്പോൾ ഞാൻ മോചിപ്പിച്ചു. ബി ഇഹ്താഖി, ഞാൻ മോചിപ്പിച്ചു, അതിൻ്റെ കാരണത്താലാണ് എനിക്ക് ഇത് ലഭിക്കുന്നത് എന്നാണ്. എന്നിട്ട് മഹാനായ ഇമാമുൽ ഖുറാ ഹാഫിദ് ശംസുദ്ദീൻ ബിൽ ജസരി പറയാണ്, ഫമാ ഹാലുൽ മുസ്ലിമുൽ മുവഹിദ് മിൻ ഉമ്മത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസുറ ബി മൗലിദിഹി. അത് നിഷ്കളങ്കമായ അല്ലെങ്കിൽ പിന്നെ കൂടുതലൊന്നും ബിദഅത്തുകാർ പറയുന്നത് തന്നെ ശരി എന്ന് ഉറപ്പിക്കാത്ത ആളുകൾക്ക് ഇൻഷാ അള്ളാഹ് ഇബ്നു ജസരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ഈ പ്രയോഗം ആർക്കും മനസ്സിലാകും. എന്നിട്ട് പറയാണ്, ഫമാ ഹാലുൽ മുസ്ലിമുൽ മുവഹിദി മിൻ ഉമ്മത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസുറു ബി മൗലിദിഹി വയബ്ദുലു മാ തസിലു ഇലൈഹി ഖുദ്റത്തുഹു ഫീ മഹബ്ബത്തിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്തിലായി അവരോട് കാവുന്നതത്രയും ചെലവാക്കുന്ന ആ വിഷയത്തിൽ സന്തോഷിക്കുന്ന ഒരു മുവഹിദായ മുസ്ലിമായ യഥാർത്ഥ സുന്നിയായ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അവസ്ഥ എന്താണ്? എന്നിട്ട് പറയില്ല അംരി, എൻ്റെ വയസ്സ് തന്നെയാണ് സത്യം, അതൊരു പ്രയോഗമാണ്. എന്നിട്ട് പറയണേ, ഇന്നമാ യകൂനു ജസാഉഹു, മുസ്ലിമായ വ്യക്തിക്ക് കിട്ടാവുന്ന പ്രതിഫലം മിനല്ലാഹിൽ കരീം, കരീമായ ഔദാര്യം നൽകുന്ന അല്ലാഹുവിൽ നിന്ന് കിട്ടാവുന്ന പ്രതിഫലം അൻ യുദ്ഖിലഹു ബിഫദ്ലിഹി ജന്നാത്തിൻ നഈം, അള്ളാഹു അവനെ സ്വർഗത്തിൽ ഇതിൻ്റെ ഫദ്ല് കൊണ്ട് അവൻ്റെ ഫദ്ല് കൊണ്ടെന്ന് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കലാകുന്നു. കണ്ടോ, ഇതാണൊരു മുസ്ലിമിന് ലഭിക്കുക എന്ന് ഇമാമുൽ ഖുറാ എന്ന പേരിലറിയപ്പെടുന്ന അവിടുത്തെ വൈജ്ഞാനിക മേഖല ഇമാം ബുൽഖീനി തങ്ങളുടെ ശിഷ്യനാണ്. ആ ഇമാം ബുൽഖീനിയെ പോലെയുള്ള പിന്നെ ഉള്ളവരുടെ ശിഷ്യനാണ് ബഹുമാനപ്പെട്ടവർ. അങ്ങനെ ഇബ്നു കസീറിൻ്റെ ഒക്കെ ശിഷ്യനാണ്. അപ്പോൾ അവരാണ് ഈ വിഷയം ഇങ്ങനെ രേഖപ്പെടുത്തുന്നത് എന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നിങ്ങൾ നോക്ക്, തൊട്ടു ശേഷം ബഹുമാനപ്പെട്ട സുയൂത്തി ഇമാം പറയുന്നു. ഇബ്നുൽ ജസരിയുടെ സംഭവം ഉദ്ധരിച്ചതിന് ശേഷം എന്നിട്ട് മഹാനായ സുയൂത്തി ഇമാം വീണ്ടും പറയാണ്, കണ്ടോ, ഇത് പൂർവികരായ സുയൂത്തി ഇമാമിൻ്റെയും പൂർവികരായ ആളുകളെ രേഖപ്പെടുത്തിയ സംഭവമാണ്. വഖാൽ ഹാഫിദ് ശംസുദ്ദീൻ ഇബ്നു നാസിറുദ്ദീൻ ദിമഷ്കി ഫീ കിതാബിഹിൽ മുസൽ മുസമ്മാ മൗലിദ് സ്വാദി ഫീ മൗലിദിൽ ഹാദി. കണ്ടോ, റസൂലുള്ളാഹിൻ്റെ മൗലിദിനെ കുറിച്ച് രചിച്ച മൗലിദ് സ്വാദി എന്ന് പറയുന്ന മഹാനായ നാസിറുദ്ദീൻ ദിമഷ്കി അഥവാ ഇബ്നു ഹജർ അസ്കലാനി തങ്ങളുടെയും ഉസ്താദ്. ഇബ്നു ഹജർ അസ്കലാനി വഫാത്താകണീൻ്റെ കറക്റ്റ് പത്ത് വർഷം മുമ്പ് വഫാത്തായ മഹാനാണ് നാസിറുദ്ദീൻ ദിമഷ്കി റഹ്മത്തുള്ളാഹി അലൈഹി. അവരാണ് പറയുന്നത് ഖദ് സ്വഹാന അബാ ലഹബിൻ സ്വഹിയായി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊരു വിഷയത്തിന് എന്നഹു ഖദ് സ്വഹ എന്ന് പറഞ്ഞിട്ടാണ് ആ ഇബാറത്തിലുള്ളത്, അപ്പോൾ ആ കിതാബിലുള്ളത് അത് അതിൽ നിന്ന് നഖ്ല് ചെയ്തതാ. അപ്പോൾ അത് സ്വഹിയായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇബ്നു ഹജർ അസ്കലാനി തങ്ങളുടെ ഉസ്താദായ നാസിറുദ്ദീൻ ദിമഷ്കി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുന്നത്. അന്നാബാ ലഹബിൻ യുഖഫഫു അൻഹു, ബുഖാരിയിലുള്ളതല്ലേ, പിന്നെ പിന്നെ ആർക്കും തർക്കിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഖദ് സ്വഹന്ന അബാ ലഹബിൻ യുഖഫഫു അൻഹു അദാബുന്നാർ, അബൂലഹബിന് നരകത്തിലെ അദാബ് ലഘൂകരിക്കപ്പെടുന്നുണ്ട്. ഫീ മിഥിലി യൗമിൽ ഇത്നൈനി, എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളിലും, തിങ്കളാഴ്ച ദിവസങ്ങളിൽ ആവർത്തിച്ചു വരുമ്പോൾ ആ ദിവസങ്ങളിലൊക്കെയും. എന്തേ കാരണം? ഏ അതിൻ്റെ കാരണം ലിഇത്താഖിഹി സുവൈബത്ത സുറൂറൻ ബിമീലാദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ അൻശദ. അപ്പോൾ ബഹുമാനപ്പെട്ടവർ സുവൈബത്ത് റളിയല്ലാഹു അൻഹായെ മോചിപ്പിച്ചതിൻ്റെ കാരണത്താലാണ് അബൂലഹബിന് ഈ ഈ ഓഫർ ലഭിക്കുന്നത് എന്ന് മഹാനായ ആര് പറയുന്നു? ഈ പിന്നെ ദിമിഷ്കി റഹ്മത്തുള്ളാഹി അലൈഹിയും നാസിറുദ്ദീൻ ദിമിഷ്കി റഹ്മത്തുള്ളാഹി അലൈഹിയും രേഖപ്പെടുത്തുന്നതായി കാണാം. എന്നിട്ട് മഹാനായ നാസ് ശംസുദ്ദീൻ ബിൻ നാസിറുദ്ദീൻ ദിമിഷ്കി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പാടുകയാണ്. സുമ്മ അൻഷദ, അവിടുന്ന് പാടി. ഈ പാട്ട് ഒരുപാട് ആളുകൾ പിന്നീട് പിൽക്കാലത്ത് പാടിയിട്ടുണ്ട്, ധാരാളം ആളുകൾ ഇത് പാടിയിട്ടുണ്ട്, ഒന്നോ രണ്ടോ ആൾക്കാരല്ല. ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മുഹു വതബ്ബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദാ അതാ അന്നഹു ഫീ യൗമിൽ ഇത്നൈനി ദായിമാ യുഖഫഫ അൻഹു ലിസ്സുറൂരി ബിഅഹ്മദാ. فما الظن بالعبد الذي طول عمره بأحمد مسرورا ومات موحدا. ഇദാ കാന കാഫിറൻ ജാഅ ദമ്മുഹു, ഇത് കാഫിറായ അബൂലഹബാണെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ച് മോശമായി വന്നിട്ടുണ്ട്. വതബ്ബത് യദാഹു എന്ന പ്രയോഗം ഖുർആനിൽ വന്നിട്ടുണ്ട്. ഫിൽ ജഹീമി മുഖല്ലദ, നരകത്തിൽ കാലാകാലം കിടക്കും, അതിന് യാതൊരു സംശയവുമില്ല, അങ്ങനെയാണ്. എങ്കിൽ പോലും അസാ അന്നഹു ഫീ യൗമിൽ ഇത്നൈനി ദായിമൻ യുഖഫഫ അൻഹു ലിസ്സുറൂരി ബി അഹ്മദ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷിച്ചതിൻ്റെ പേരിൽ എല്ലാ തിങ്കളാഴ്ചയും അദ്ദേഹത്തിന് ലഘൂകരണം നൽകപ്പെടുന്നു ശിക്ഷയ്ക്ക്. അതുകൊണ്ട് തന്നെ ഫമല്ലന്നു ബിൽ അബിദില്ലദീ തൂലു ഉംരിഹി ബിഅഹ്മദ മസ്റൂറൻ വമാത്ത മുവഹ്ഹിദാ, മുവഹ്ഹിദായിട്ട് മരിക്കാൻ തൗഫീഖ് ലഭിക്കുകയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ജീവിതകാലം ഉടനീളം മുഴുവനും അവിടുത്തെ ജീവിതം മുഴുവനും റസൂലുള്ളാഹിനെ കൊണ്ട് സന്തോഷിക്കാൻ തൗഫീഖ് ലഭിച്ച ആൾക്ക് പിന്നെ പറയേണ്ടതുണ്ടോ? അവർക്ക് ഏതായിരുന്നാലും ഇത് കിട്ടൂലേ? അത് കിട്ടണേതാണ് ബഹുമാനപ്പെട്ട ജസരി ഇമാം പറഞ്ഞത്, അയ്യുദ്ഖിലുഹു ബിഫദ്ലിഹി ജന്നാത്തിൻ നഈം, സ്വർഗത്തിൽ അല്ലാഹു തആല പ്രവേശിപ്പിക്കും. ഇതാണ് ഇതിൻ്റെ സംഗതി. ഇനി ഇവിടെ അബൂലഹബിനൊക്കെ തബ്ബത്ത് യദാഹു എന്ന് പറഞ്ഞിട്ടില്ലേ? അതുപോലെ തന്നെ വേറെയും സംഗ ആയത്തുകളിലൊക്കെ അമുസ്ലിമീങ്ങളുടെ കർമ്മങ്ങൾക്ക് യാതൊരു ഫലം കാണില്ല എന്നറിയിക്കുന്ന ആയത്തുകളൊക്കെ യഥേഷ്ടമുണ്ട്. അതിലൊക്കെ ഉദ്ദേശം അവർ കാലാകാല നരകത്തിലാവുക എന്ന അവിശ്വാസിക്ക് അള്ളാഹു നൽകുന്നതിൽ നിന്നും ഒരു നിലക്കും തന്നെ അവരുടെ കർമ്മങ്ങൾ കൊണ്ട് രക്ഷപ്പെടാൻ കഴിയൂല, അത്രയേ ഉള്ളൂ. ഇവിടെയും തന്നെ ഫിൽ ജഹീമി മുഖല്ലദ എന്ന് നമ്മൾ ആവർത്തിച്ച് പറയണ്ടല്ലോ. അവൻ നരകത്തിൽ, അബൂലഹബ് നരകത്തിൽ കാലാകാലമാണ്, സംശയമല്ല. അതിൻ്റെ ശിക്ഷയ്ക്ക് അവൻ അനു അനുഭവിക്കുക തന്നെ ചെയ്യും. എന്നാലും തിങ്കളാഴ്ചയിൽ ഒരു ചെറിയൊരു ഒരു മസ്, ഒരു ചെറിയൊരു ഈമ്പൽ മാത്രമേ, ഒരു ചെറിയ ഒരു ഒരു സംഗതി മാത്രമേ ലഭിക്കുന്നുള്ളൂ. അതും ലഭിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതുകൊണ്ടാണ്. അതും ആർക്കാ കിട്ടിയത്? അബൂലഹബിനാ കിട്ടുന്നത്. നരകത്തിൽ ഷറാബ് കിട്ടൂല എന്ന് പറഞ്ഞ നരകത്തിൽ അത് കിട്ടൂല എന്നൊക്കെ പറഞ്ഞത് ഇത്തരം സംഭവങ്ങൾ വരുമ്പോൾ അത് ആ ആയത്തുകളൊക്കെ ഇതിന് പിന്നെ ഇത്തരം ഹദീസുകൾ വന്ന സ്ഥിതിക്ക് അതിന് ബാധകമല്ല എന്ന് ഇമാം ഖുർത്തുബിയെ പോലെയുള്ളവരൊക്കെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ ഇതൊക്കെ അബൂലഹബിന് ലഭിക്കുന്നുണ്ടെങ്കിലുമൊക്കെ റസൂലുള്ളാഹിക്കുള്ള ഇക്രാമാണ്. ഇബ്നു ഹജർ അസ്കലാനി തങ്ങളും അങ്ങനെ തന്നെ പറഞ്ഞതായി കാണാം. ഇങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് റസൂലുള്ളാഹിക്കുള്ള ഇക്രാമാണ്. ആർക്കാണോ ആർക്കാണോ കൊടുക്കുന്നത്, അത് ആര് ബഹുമാനിച്ചതിൻ്റെ പേരിലാണോ കൊടുക്കുന്നത്, ആ ബഹുമാനിക്കപ്പെട്ട ആളുടെ ഇക്രാമും ബഹുമാനവുമാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. അങ്ങനെ വരുമ്പോൾ റസൂലുള്ളാഹിക്കുള്ള ബഹുമാനം പ്രകടമാകുന്നുണ്ട് എന്ന് വരുത്തുന്ന ഇത്തരം സംഭവങ്ങൾ വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും അതിൻ്റെ പ്രചാരകരാവുകയാണ് വേണ്ടത്. റസൂലുള്ളാഹിക്ക് ഇക്രാമും ബഹുമാനവും വരുന്നതിനിക്ക് തടയിടാൻ വേണ്ടി അതിനെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഇത്തരം സംഭവങ്ങൾ പറയാനും പ്രചരിപ്പിക്കാനുമൊക്കെ അത് പലപ്പോഴും പ്രയാസമാവുകയും ചെയ്യും എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.